Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, പിതാക്കന്മാർ, അഭിഷിക്തന്മാർ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് യെശയ്യാപ്രവചനം അതിൻ്റെ 43-ാം അധ്യായം അതിൻ്റെ 11, 12, 13 വാക്യങ്ങൾ. ഞാൻ ഞാൻ തന്നെ യഹോവ, ഞാനല്ലാതെ ഒരു രക്ഷിതാവുമില്ല. നിങ്ങളുടെ ഇടയിൽ ഒരു അന്യദേവനല്ല ഞാൻ തന്നെ പ്രസ്താവിക്കുകയും രക്ഷിക്കുകയും കേൾപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ സാക്ഷികൾ എന്ന് യഹോവയുടെ അരുൾപ്പാട്. ഞാൻ ദൈവം തന്നെ, ഇന്ന് ഞാൻ അനന്യൻ തന്നെ, എൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കുന്നവൻ ആരുമില്ല. ഞാൻ പ്രവർത്തിക്കും, ആർ അത് തടുക്കും? നിങ്ങളുടെ വീണ്ടെടുപ്പുകാരനും ഇസ്രയേലിൻ്റെ പരിശുദ്ധനുമായ യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു. ഹല്ലേലൂയ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, കർത്താവെ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ. വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന എല്ലാ സാത്താനിക ശക്തികൾ നസ്രേനായ യേശുവിൻ നാമത്തിൽ ഉടയട്ടെ. വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. പൈശാചിക മണ്ഡലങ്ങൾ ഉടയട്ടെ നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ. അർത്ഥം, രകലം, ഹൗഡം, ധീനം, ഷാനം, ഹസ്തം, ചൂട, ഹസ്തം, റീഗൻ, ഹൻഗൻ, ദുരകൽ, ഹസ്തിയ. വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് കർത്താവെ ജനത്തോട് സംസാരിക്കണം. അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. 43-ൻ്റെ 11, 12, 13. ഞാൻ ഞാൻ തന്നെ യഹോവ, ഞാനല്ലാതെ ഒരു രക്ഷിതാവും ഇല്ല. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ദൈവത്തിന് അനേക നാമങ്ങളുണ്ട്. മറ്റൊരു നാമമാണ് ഞാൻ ഞാൻ തന്നെ യഹോവ, ഞാനല്ലാതെ ഒരു രക്ഷിതാവുമില്ല. നിങ്ങളുടെ ഇടയിൽ അന്യദേവനല്ല ഞാൻ തന്നെ പ്രസ്താവിക്കുകയും രക്ഷിക്കുകയും കേൾപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ സാക്ഷികൾ എന്ന് യഹോവയുടെ അരുൾപ്പാട്.
ഞാൻ ദൈവം തന്നെ, ഇന്ന് ഞാൻ അനന്യൻ തന്നെ, എന്റെ കയ്യിൽ നിന്നും വിടുവിക്കുന്നവൻ ആരുമില്ല. ഞാൻ പ്രവർത്തിക്കും, ആർ അത് തടുക്കും? എന്നെ കേൾക്കുന്ന എന്റെ വ്യക്തി ജീവിതമേ, ഞാൻ പ്രവർത്തിക്കും. ഇന്ന് അനേക ഞെരുക്കത്തിലിരിക്കുന്ന വ്യക്തി ജീവിതമേ, തകർന്നിരിക്കുന്ന വ്യക്തി ജീവിതമേ, ഞാൻ നിന്റെ ജീവിതത്തിൽ ഇന്ന് ചില പ്രവർത്തിക്കുവാൻ പോകുകയാണ്. ഞാൻ നിന്റെ ചില ശൂന്യതകളെ ഇന്ന് പണിയുവാൻ പോവുകയാണ്. ഞാൻ നിന്റെ ചില ഞെരുക്കങ്ങളെ ഇന്ന് പണിയുവാൻ പോവുകയാണ്. അത് ആര് തടുക്കുവാൻ സാധിക്കും? ഞെരുക്കത്തിലിരിക്കുന്ന മാതാവേ, പ്രിയ സഹോദരി, അത് ഞാൻ നിന്റെ വിഷയത്തിന്റെ മേൽ ഇന്ന് ചില വിഷയത്തിന്റെ മേൽ പണിയുവാൻ പോവുകയാണ്. ചില തകർന്നിരിക്കുന്ന അവസ്ഥകളെ, ചില ശൂന്യതകളെ ഇന്ന് സമൃദ്ധിയിലേക്ക് തരുവാൻ പോവുകയാണ്. ആർ അതിനെ തടുക്കും? ഞാൻ ചില ഞെരുക്കത്തിലിരിക്കുന്ന, ചില കണ്ണുനീരിലിരിക്കുന്ന, ചില ഭയപ്പെടുന്ന ചില മാതാപിതാക്കളുടെ ചില അവസ്ഥകളെ ഇന്ന് മാറ്റുവാൻ പോവുകയാണ്. അതിനെ ആർ തടുക്കുവാൻ സാധിക്കും? ഇന്ന് ഭാരപ്പെടുന്ന അനേക വ്യക്തി മണ്ഡലങ്ങളുണ്ട്. അവരുടെ രോഗാവസ്ഥകളുടെ മേൽ ഇന്ന് അത്ഭുത വിടുതൽ നൽകുന്ന ദിവസമാണ്. ആർ അതിനെ തടുക്കും? അന്തരീഷധാരിയ എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നിനക്ക് തരുവാൻ നന്മ ദൈവം ഉദ്ദേശിക്കുമ്പോൾ അതിനെ തടുക്കുവാൻ ലോകത്തിന് ഒരു അന്ധകാര ശക്തിക്കോ ഒരു പൈശാചിക മണ്ഡലങ്ങൾക്കോ ഒരു മാനുഷിക ശക്തിക്കോ ഒരു ഭൗതികരമായ ഒരു ശക്തിക്കോ സാധിക്കത്തില്ല. ദൈവം നിന്നെ അനുഗ്രഹിക്കുവാൻ അവിടുന്ന് താല്പര്യപ്പെടുമ്പോൾ, നിന്നെ തകർന്നിരിക്കുന്നിടത്തുനിന്ന് നിന്നെ ഉയർത്തുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ അതിനെ തടുക്കുവാൻ, അതിനെ ബ്ലോക്ക് ചെയ്യുവാൻ ലോകത്തിന് ഒരു അന്ധകാര ശക്തിക്കും ലോകത്തിന് ഒരു പൈശാചിക മണ്ഡലത്തിനും സാധ്യമല്ല. എന്നെ കേൾക്കുന്ന എന്റെ അൻപ് സഹോദരന്മാരെ, എന്റെ പ്രിയ മാതാപിതാക്കളെ, അതെ, നമ്മുടെ ദൈവം നമ്മളെ തകർച്ചയിൽ നിന്നും വിടുവിക്കുന്നവനായ ദൈവമാണ്. അതിനെ തടുക്കുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ഒരു അന്യദേവനല്ല ഞാൻ തന്നെ പ്രസ്താവിക്കും, രക്ഷിക്കുകയും കേൾപ്പിക്കുകയും ചെയ്ത്, അതുകൊണ്ട് നിങ്ങൾ എന്റെ സാക്ഷികളെന്ന് യഹോവയുടെ അരുൾപ്പാട്. ഞാൻ ദൈവം തന്നെ, ഇന്ന് ഞാൻ അനന്യൻ തന്നെ, എന്റെ കയ്യിൽ നിന്നും വിടുവിക്കുന്നവൻ ആരുമില്ല. ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? നിങ്ങളുടെ വീണ്ടെടുപ്പുകാരനും ഇസ്രയേലിന്റെ പരിശുദ്ധനുമായ യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു.
ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ഇന്ന് അനേക തടയപ്പെട്ട അനേക അവസ്ഥകളുണ്ട്. വിസ അടിക്കുവാൻ പറ്റാത്ത അവസ്ഥകൾ, രോഗം മാറാത്ത അവസ്ഥകൾ. എന്നാൽ ഇന്ന് ദൈവം ആ വിഷയത്തിന്റെ മേൽ എല്ലാം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുകയാണ്. അടഞ്ഞ വാതിലുകളെല്ലാം ഇന്ന് തുറക്കപ്പെടട്ടെ. ദൈവം തുറന്നാൽ അത് ആർ തടുക്കുവാൻ സാധിക്കും? ദൈവം വാതിലുകളെ തുറന്നാൽ അത് ആർ തടുക്കുവാൻ സാധിക്കും? ദൈവം രോഗസൗഖ്യം നൽകിയാൽ ആർ തടുക്കുവാൻ സാധിക്കും? ഇന്ന് ഞെരുങ്ങുന്ന വ്യക്തി ജീവിതമേ, മാതാവേ, നിന്റെ വിഷയത്തിന്റെ മേൽ അവൻ വാതിലുകളെ തുറന്നിരിക്കുകയാണ്. ആ വാതിലിനെ അടയ്ക്കുവാൻ, ദൈവം തുറന്ന വാതിലുകളെ അടയ്ക്കുവാൻ ആർക്ക് സാധിക്കും? അവൻ അടച്ചാൽ ആർക്കും അത് തുറക്കുവാൻ സാധ്യമല്ല. അവൻ തുറന്നാൽ അത് ആർക്കും അടയ്ക്കുവാൻ സാധ്യമല്ലെന്ന് അരുൾ ചെയ്ത കർത്താവ് അത് നിനക്കായി ചില വാതിലുകളെ തുറന്നിരിക്കുകയാണ്. അതിനെ തടുക്കുവാനോ അതിനെ അടയ്ക്കുവാനോ അതിനെ ഒന്നും ചെയ്യുവാൻ സാധിക്കത്തില്ല. അവൻ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ. അതേ, നിനക്കായി അവൻ ഇന്ന് ചില വാതിലുകളെ, ചില മേഖലകളെ തുറന്നിരിക്കുകയാണ്. അതിനെ തടുക്കുവാൻ ആർക്കും സാധ്യമല്ല. എന്റെ പ്രിയ സഹോദര, പ്രിയ മാതാവേ, നീ ഞെരുങ്ങുന്ന, ഭാരപ്പെടുന്ന, ഭയപ്പെടുന്ന ചില വിഷയത്തിന്റെ മേൽ കർത്താവ് ഇന്ന് ചില വഴികളെ തുറന്നിരിക്കുകയാണ്. അതിനെ ആർ തടുക്കുവാൻ സാധിക്കും? ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? കർത്താവ് ഇന്ന് ചില പ്രവർത്തനങ്ങളെ നടത്തുകയാണ്. നിരാശയിലും രോഗത്തിലും കുഞ്ഞുങ്ങൾ മന്ദബുദ്ധിയെ പോലാകുന്ന അവസ്ഥകളുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം ഇന്ന് വിടുതൽ നൽകുന്ന ദിവസമാണ്. കുഞ്ഞുങ്ങളെ പൈശാചിക മണ്ഡലങ്ങൾ അടച്ചു വച്ചിരിക്കുന്ന ചില മേഖലകൾ ഇന്ന് ദൈവം ആ മേഖലകളെ പ്രവചന ആത്മാവെ കൽപ്പിക്കുകയാണ്. ആ മന്ദബുദ്ധി പോലെ കുഞ്ഞുങ്ങളെ ആക്കി വച്ചിരിക്കുന്ന അവസ്ഥകളെ ഇന്ന് ദൈവം അതിൽ നിന്ന് വിടുതൽ നൽകുകയാണ്. പൂർണ്ണമായ ഒരു റിലീസ് നൽകുകയാണ്. ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? അതേ, ദൈവം പ്രവർത്തിച്ചാൽ ആർക്കും തടയ്ക്കുവാൻ സാധ്യമല്ല. ദൈവം ഇന്ന് ചില മേഖലകൾ പ്രവർത്തിക്കുകയാണ്. നിരന്തരമായി ഭാരപ്പെടുന്ന, രോഗത്താൽ കഴിയുന്ന ചില മേഖലകളെ കർത്താവ് ഇന്ന് വിടുവിക്കുകയാണ്. ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും? അതേ, ഇന്ന് ദൈവം പ്രവർത്തിക്കുന്ന ദിവസമാണ്. ഇന്ന് നിന്നെ വിടുവിക്കുന്ന ദിവസമാണ്. എന്റെ വ്യക്തി ജീവിതമേ, നീ വിസയടിക്കാതെ അത് ശമ്പളം കിട്ടാത്ത അവസ്ഥയാണോ? ഇന്ന് ദൈവം നിന്നെ അതിൽ നിന്ന് വിടുവിക്കുകയാണ്. ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും? ആർക്കും തടുക്കുവാൻ സാധ്യമല്ല. ഇന്ന് അടഞ്ഞ എല്ലാ മേഖലകളെയും സ്വർഗം തുറക്കുകയാണ്. ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും? നിങ്ങളുടെ വീണ്ടെടുപ്പുകാരനും ഇസ്രയേലിന്റെ പരിശുദ്ധനുമായ യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു.
ഇപ്പോൾ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രയേലേ, നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഈ വേളയിൽ ഭയപ്പെടുന്ന മാതാവേ, നിന്നെ പേർ ചൊല്ലി വിളിച്ച ഒരു കർത്താവുണ്ട്. ഈ വേളയിൽ ഭയപ്പെടുന്ന പ്രിയ സഹോദര, പ്രിയ പിതാവേ, പ്രിയ കുഞ്ഞെ, എന്നെ സഹായിക്കുവാൻ ആരുമില്ല, എനിക്ക് ആശ്രയം ആരുമില്ല, എന്റെ വിഷയത്തിന്റെ മേൽ പരിഹരിക്കുവാൻ ആരുമില്ലെന്ന് ഭയപ്പെടുന്ന വ്യക്തി ജീവിതമേ, നിനക്ക് ഒരു രക്ഷകനുണ്ട്, നിനക്കൊരു പിതാവുണ്ട്, നിനക്കൊരു സൃഷ്ടാവുണ്ട്. അവൻ സർവത്തിന്റെയും ഉടയവനായ ദൈവമാണ്. ആ കർത്താവ് പറയുന്നു, നീ ഭയപ്പെടേണ്ട, നീ ഭയപ്പെടുന്ന അഭിമുഖീകരത്തെ ഞാൻ നിനക്കിന്ന് ജയം നൽകുകയാണ്. ഞാൻ നിനക്ക് ജയം പകർന്നാൽ, ഞാൻ നിനക്ക് രോഗസൗഖ്യം നൽകിയാൽ, ഞാൻ നിനക്ക് അടഞ്ഞ വാതിലുകളെ തുറന്നാൽ അത് ആർക്കും തടുക്കുവാൻ സാധിക്കത്തില്ല. ഞാൻ പ്രവർത്തിക്കും, ആർ അത് തടുക്കും? നിങ്ങളുടെ വീണ്ടെടുപ്പുകാരനും ഇസ്രയേലിന്റെ പരിശുദ്ധനുമായ യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും? ഭയപ്പെടുന്ന എല്ലാ മേഖലകളെയും ഇന്ന് കർത്താവ് വിടുതൽ നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രയേലിനെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ആഴിതന്നാഴത്തിൽ.